ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ശാഹുൽ ഹമീദ് നാഗുർ റളിയല്ലാഹു അൻഹു മഹാനവരുടെ ആണ്ട് നാഗൂറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ സമയത്ത് ചിന്തകളൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലെ ഒരു തറവാട്ട് വീട്ടിൽ വളരെ പഴയകാലം തൊട്ടേ ഇവിടുത്തെ ആണ്ട് നടത്തി വരുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുപ്പകാലത്ത് ഞാനും നമ്മുടെ ഉമ്മയും അവരൊക്കെ കൂടെ നമ്മുടെ കുടുംബക്കാരൊക്കെ കൂടിയിട്ട് രാത്രി ജീപ്പിലൊക്കെ പോയിട്ട് അവിടെ ആണ്ടിന് പങ്കെടുത്ത് ഓർമ്മയുണ്ട്. പക്ഷെങ്കിൽ അന്നൊന്നും ചെറുപ്പകാലത്തൊന്നും അത് നാഗൂർ തങ്ങളെ ആണ്ടാണ് എന്നൊന്നും നമുക്കറിയില്ല. ഒരു കരയത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മളൊക്കെ ഊതൂത്തിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഊതൂത്തിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർമ്മയിലിങ്ങനെ അന്വേഷിച്ച സമയത്താണ് അവിടെ ആണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ എന്താണ് അതിൻ്റെ ചരിത്രങ്ങളൊക്കെ കുറിച്ചിട്ട്, കാരണം ഈ നാഗൂറും നമ്മുടെ ഈ കണ്ണൂരാണ് ഞാനീ പറഞ്ഞ വീട്. അപ്പോൾ ഈ കണ്ണൂരിൽ എങ്ങനെയാണ് ഈ ആണ്ട് നടക്കുന്നത് എന്നുള്ള ഒരു ചിന്തകളിലൊക്കെ കൂടിയിട്ട് ഞാനും എൻ്റെ മോളും കൂടി ആ വീട്ടിലേക്ക് പോവുകയാണ്. kannur thannada എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ സ്ഥലം. kannur ഇൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററോളം ഡിസ്റ്റൻസാണ് വരുന്നത്. ഞാനും mol fathima യാണ് പോകുന്നത്. എൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ fathima യും ഞാനും കൂടി ഇപ്പോൾ യാത്ര പോകുന്ന കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണുന്നത്. ആ നാടും ഭയങ്കര രസമാട്ടോ. നമ്മുടെ പഴയകാല തോടുകളും അതുപോലെ വയലുകളൊക്കെ അതുപോലെ തന്നെ അവിടെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ചെറുപ്പത്തിൽ ഞാൻ രാത്രി പോയതുകൊണ്ട് ഈ സ്ഥലമൊന്നും അന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് അതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ഞാനും fathima യും പോകുന്നത്. fathima ക്ക് പിന്നെ അത് നല്ലൊരു കൗതുകമായി. കാരണം വയലൊക്കെ അവർ കൂടുതൽ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ വയലുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല. ഇതാണ് കേട്ടോ ആ തറവാട്. ചെറിയൊരു തറവാടാണ്. ഇപ്പോൾ അവർ ആ തറഭാഗങ്ങൾ നമ്മുടെ അതിൻ്റെ കനേത്തരയൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. കനേത്തരയൊക്കെ അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. fathima പിന്നെ ഉമ്മാനെ കാണാനായിട്ട് കരച്ചിലുള്ള. അങ്ങനെ ഇതാണ് ആ കനേത്തറ, ഞാൻ പറഞ്ഞ കനേത്തറ. അതിപ്പോൾ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അവരിപ്പോൾ അത് ഒരു മദ്രസയായിട്ടും കൂടി ആ വീട് മദ്രസയും കൂടിയായിട്ട് നടത്തി പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ അവരെ ആ വീട്ടുകാരെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. കാരണം വർഷങ്ങളായിട്ട് നടക്കുന്ന ആ റാത്തീബ് അവരുടെ പിന്നെ പൂർവ്വ പിതാക്കന്മാർ എങ്ങനെ ചെയ്തു അതുപോലെ തന്നെ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് അവിടെ നേർച്ചയാക്കിയിട്ട് അധികം വരുന്നത് പിന്നെ ഉപ്പും അഗർബത്തിയാണ് ഞാൻ കണ്ടത്. അതുപോലെ തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും ഉപ്പും അഗർബത്തി അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാൻ ആ ചരിത്രം അന്വേഷിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത് പിന്നെ പഴയ കാലങ്ങളിൽ വസൂരി വന്ന് ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കേൾക്കുന്ന പലർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. ഈ വസൂരി വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട് പോകുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ വസൂരി വന്നിട്ട് പിന്നെ റൂമിൽ പ്രത്യേക റൂമിലൊക്കെ അവരെ അടച്ചിടുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ആയിട്ടുള്ള രംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ചെറുപ്പകാലങ്ങളിൽ. അപ്പോൾ ആ വസൂരി വന്ന സമയത്ത് അന്നൊക്കെ പിന്നെ ചികിത്സകളൊക്കെ വളരെ കുറവല്ലേ. അപ്പോൾ ആ സമയത്ത് അവർ നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളെ പേരിൽ എന്തോ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ നേർച്ച കൊണ്ട് അവർ വസൂരി രോഗം നാടുന്ന് മാറുകയും അത് പിന്നെ ആ നേർച്ച പാരമ്പര്യമായിട്ട് കഴിച്ചു പോവുകയും ചെയ്യുന്ന രീതിയാണ് എനിക്ക് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു കാരണവർ പറഞ്ഞത്. അതിൽ കൂടുതൽ എന്തെങ്കിലും ചരിത്രം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരുപക്ഷെ ആ വീട്ടുകാർക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഞാനും fathima യൊക്കെ ആ തോട്ടിലെ വെള്ളവും മീനിനൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. fathima ക്കാണെങ്കിൽ ഭയങ്കര കൗതുകം. അതിനകത്ത് നമ്മളെ പഴയ കണ്ണിക്കുറി എന്ന് പറയുന്ന മീനൊക്കെ ആ തോട്ടിൽ ധാരാളം ഉണ്ട്. പക്ഷെ എൻ്റെ ക്യാമറയിൽ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഭയങ്കര രസമായിട്ടുള്ള ഒരു സ്ഥലവും അതിനോടുള്ള ആംബിയൻസ് ഒക്കെ ആയിട്ടുള്ള നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇൻഷാല്ലാ ശാഹുൽ ഹമീദ് നാഗൂർ റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് നമുക്ക് വഴിയെ പറയാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് രംഗം. ലുഹറിന് മുമ്പ്, ലുഹറിനോടനുബന്ധിച്ച് തന്നെ അവിടെ മൗലൂദൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പക്ഷേങ്കിൽ ലുഹറിന് ശേഷമാണ് എത്തിയത്. ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തുമ്പോൾ. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ആ നാട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനും fathima നെയും കൂട്ടിയിട്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാണ്. കാരണം അവർക്ക് ഈ ഒരു പ്രായത്തിൽ അത് ഒരു വല്ലാത്തൊരു കൗതുകമായിരിക്കും പഴയകാല വഴികളും. എനിക്കൊന്ന് ഈ വഴികളൊക്കെ ഇനി എത്ര കാലം അങ്ങനെ നമ്മുടെ വഴികളും നമ്മുടെ നടപ്പാതകളൊക്കെ ഉണ്ടാവട്ടെ. ഇപ്പം നമ്മുടെ ഇതിനകത്ത് കണ്ണിക്കുറി മീനുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എൻ്റെ ക്യാമറയിൽ ക്ലിയർ അല്ല. കുറച്ചുകൂടി നല്ല ക്യാമറയിലാണെങ്കിൽ ക്ലിയർ ആവുമായിരുന്നു. നല്ല രസമായിട്ടുള്ള സ്ഥലം കേട്ടോ. അതിനോട് അനുബന്ധിച്ച് പൂക്കളും കുട്ടികൾക്കൊരു ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും. നമ്മൾ ഒരുപാട് വലിയ ടൗണിലോ മാളിലൊക്കെ പോകുന്നതിനൊക്കെയാണെങ്കിൽ അവർക്ക് ബ്രെയിനൊക്കെ ഹൈ ഡെവലപ്പ് ആവും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളവരെ പോയിട്ട് പിന്നെ തൊട്ടാവാടി കാണിക്കലും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ അവർക്ക് ഈ ഒരു പ്രായത്തിൽ വലിയൊരു അത്ഭുതമായിരിക്കും. അതിനോടനുബന്ധിച്ച് തന്നെ ചെറിയൊരു പള്ളിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ പള്ളി ഇപ്പം പുതുക്കി പണിതായിരിക്കാം. അതിനോടനുബന്ധിച്ച് ചെറിയ കുളം കാണുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്ന അത്രയും പഴയകാല പള്ളികളിലാണ് പള്ളിക്കുളം ഉണ്ടാവുക. ഇതൊക്കെ പുതുക്കി പണിതായിരിക്കും. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ പഴയ പള്ളികളെ തനത് പാരമ്പര്യത്തിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അത് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില സമയത്ത് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, നമ്മളത് മനസ്സിലാക്കി പറ്റും. എന്നാലും നമ്മുടെ മാക്സിമം നമ്മുടെ പഴയകാല പള്ളികൾ, ഓടിട്ട പള്ളികൾ അതുപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നമുക്കതിന് പുറമേ വേണമെങ്കിൽ നമുക്ക് വികസനങ്ങളൊക്കെ ഉണ്ടാക്കാം, അതിലൊന്നും തെറ്റില്ല. ഇത് നല്ല രസമായിട്ടുള്ള മനോഹരമായ പള്ളിയാട്ടോ. ഈ പള്ളിക്കകത്തുനിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ ഒരു വയലൊക്കെ കാണുന്ന ഒരു പ്രത്യേക അനുഭൂതി. fathima നെ ആ നിസ്കരിക്കുന്ന സമയത്ത് അവൾ ആ പുറത്തെ ആ ഒരു ഫീലിങ്ങിനെ എക്സ്പ്ലോർ ചെയ്യുകയാണ്.
അങ്ങനെ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന യാത്രയാണ്. നമ്മുടെ നാട്ടിലെ ഗ്രാമഭംഗിയൊക്കെ ഇതിനകത്ത് കാണാം. അപ്പോൾ നമ്മൾ നാഗൂർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് പറയാം. എന്താ പറയുക, അവിടുത്തെ ചരിത്രം എന്ന് പറയുന്നത് ജന്മനാ തന്നെ അവർ ഒരു വലിയൻ്റെ പിന്നെ പല അത്ഭുത സംഭവങ്ങളൊക്കെ കാണാം. അങ്ങനെ ഒരു പ്രത്യേക ജീവിതമാണ് അവിടുത്തേത്. അതുപോലെ തന്നെ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു പിന്നെ മഹാനവർ അവരുടെ പിതൃ പരമ്പര എത്തുന്നത് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അൽ ജീലാനി ഖദ്ദസല്ലാഹു റളിയല്ലാഹു മാനവരിലേക്കാണ് അവരുടെ പിതൃ പാരമ്പര്യം എത്തുന്നത്. അതുവഴി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നേരിട്ട് പിന്നെ എത്തുകയാണ് അവരുടെ വംശാവലി. നമ്മുടെ നാഗൂറിൽ നിന്നൊക്കെ വരുന്ന പഴയ കാലത്ത് ഒരുപാട് കവാലികളൊക്കെ കേട്ട് നമ്മുടെ നാഗൂറിൽ നിന്നൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊന്നും കാണാറില്ല. നമ്മുടെ തെക്കി മക്കാമിലൊക്കെ അവർ സംഗമിക്കാറുണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഞാൻ അവരുടെ ഒരു പഴയകാല ഒരു ആ ഒരു പിന്നെ തനത് പാരമ്പര്യത്തിലുള്ളൊരു ദഫ് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ശൈലിയിലുള്ള ആ ഒരു ദഫുമായിട്ട് അവർ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അവർ നമ്മുടെ വീട് തോറും വരുന്ന ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
Alam Sayyid Madani Nagoor Shahul Hameed Ajmeer kwaja Moinuddin अता है रसूल नबी या ख्वाजा अता है रसूल या नबी। येरवडी शहद इब्राहिम, येरवडी शहद इब्राहिम, बदशतंगल वली अल्लाह आबू ताहिर रहमाने, आबू ताहिर रहमाने, अब्बास मंती वली।
അവരൊന്നും ഇപ്പോഴത്തെ തലമുറക്ക് പരിചയം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മുടെ mol fathima യൊന്നും അവരെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ നമ്മുടെ തെക്കി മക്കാമിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ kannur ഇലൊക്കെ ഒരുപാട് റിഫായി മജ്ലിസുകൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റിഫായി പിന്നെ തൈക്യാവുകളൊക്കെ നമ്മുടെ kannur ഇൽ ഒരുപാടുണ്ട്. അവിടെയൊക്കെ സമാനമായ രീതിയിലുള്ള കവാലികളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഖുത്റാത്തീബൊക്കെ നടക്കാറുണ്ട്. നാഗൂർ ഹിസ്റ്ററി ശരിക്ക് അത്ഭുതം ഉളവാക്കുന്ന ഹിസ്റ്ററിയാണ്. ഒരുപാട് ചരിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു 3000 ഹെക്ടർ ചുറ്റളവ് വരുന്ന ഒരു പിന്നെ മക്കാമാണ് ഈ നാഗൂർ മക്കാം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത് പഴയകാലത്ത് അവിടെ ഭരിച്ചിരുന്ന നാഗൂർ ഭരിച്ചിരുന്ന ഒരു രാജാവിന് കാര്യമായ പിന്നെ അസുഖം പിടിപെടുകയും അങ്ങനെ ഇങ്ങനെ നാഗൂർ ഇങ്ങനെ ഒരു ഷെയ്ഖ് ഉണ്ട് എന്ന് അവിടുത്തെ രാജ രാജസേവകർ അറിയുകയും നമ്മുടെ നാഗൂർ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹു അറിയിക്കുകയും ചെയ്തു. അപ്പോൾ മൂപ്പർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ രാജാവിനെയും അതുപോലെ കൊട്ടാരത്തിന് മുകളിലുള്ള പ്രാവിനെയും അവരിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ രാജാവ് അവിടെ അതിന് മുകളിലൊരു പ്രാവുണ്ട്, അത് മരിക്കുന്നതോടുകൂടി രാജാവ് മരിക്കുന്നതാണ് നമ്മുടെ ഷാഹുൽ ഹമീദ് നാഗൂർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അത് പ്രകാരം അവർ രാജാവിനെയും പ്രാവിനെയും അവിടെ എത്തിക്കുകയും പ്രാവിൻ്റെ ചിറകിൻ്റെ ഇടയിൽ നിന്നൊക്കെ അവർ ഒരുപാട് ആണികളൊക്കെ തിരിച്ചെടുക്കുന്ന സമയത്ത് അതേ സമയത്ത് രാജാവിന് വേദന ഉണ്ടാവുകയും അങ്ങനെ പ്രാവിൻ്റെ മൊത്തം ആണികൾ എടുക്കുന്ന സമയത്ത് രാജാവിൻ്റെ അസുഖം പൂർണ്ണമായി ശിഫയാകുന്ന സംഭവം ഉണ്ടായത്. അതായത് പിന്നെ ബ്ലാക്ക് മാജിക് സംഭവങ്ങൾ അവിടെ യൂസ് ചെയ്തു. അങ്ങനെയാണ് രാജാവിന് അസുഖം വന്നത്. അതിനുശേഷം രാജാവിന് പിന്നെ ഈ രോഗം പരിപൂർണ്ണ ശിഫയാവുകയും അത് പ്രകാരം ഷാഹുൽ ഹമീദ് നാഗൂർ റളിയല്ലാഹുവിന് ഈ നമ്മുടെ ഈ 3000 ഏക്കർ സ്ഥലം രാജാവ് പിന്നെ പകരമായിട്ട് കൊടുക്കുകയുണ്ടായി. അതുപോലെ തമിഴ്നാട്ടിലെ ജാതി ഭേദമന്യേ എല്ലാവരും വന്നു പോകുന്ന സ്ഥലമാണ് ഈ നാഗൂർ മക്കാം. ഞാൻ ഈ അടുത്ത് തന്നെ നമ്മുടെ ഒരു FB friend, ഒരു ഹൈന്ദവ യുവതി, നല്ലൊരു ഹൈന്ദവ യുവതി, അവർ ഒരു നാഗൂർ തങ്ങളെയൊക്കെ ബേസ് ചെയ്തിട്ട് സ്വപ്നം കാണുകയും അതുപോലെ നമ്മുടെ നാഗൂർ പള്ളിയിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു രസകരമായ സംഭവത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. തമിഴ്നാട്ടിലെ ഹൈന്ദവ പിന്നെ ഹൈന്ദവ ആൾക്കാരൊക്കെ അവർ നാഗൂർ തങ്ങൾ വിളിക്കുക നാഗൂർ ആണ്ടവർ എന്നാണ്. അത്രമാത്രം ബഹുമാനത്തോടു കൂടിയാണ് അവർ ആ ദർഗയും നാഗൂർ തങ്ങളെയൊക്കെ കാണുന്നത്. നമ്മുടെ നാഗൂർ തങ്ങളെ ആ ഒരു മക്കാമിനകത്ത് ഒരുപാട് പഴയകാല സംഭവങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അതുപോലെ പഴയകാല പിന്നെ കൗതുക ചരിത്രങ്ങളൊക്കെ അതിനകത്തുണ്ട്. കാണാത്തവരൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ശ്രദ്ധയോടുകൂടി പോവുക. അപ്പോൾ നമുക്കതിനകത്ത് ഒരുപാട് ഹിസ്റ്ററി, അതുപോലെ തന്നെ അവരുടെ പിന്നെ എന്താ അവർക്കൊരു പ്രത്യേക കൗതുകമായിരിക്കും നമ്മുടെ ആ ഒരു നമ്മുടെ കൾച്ചറിനോടും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുനിന്ന് പഠിക്കാനുണ്ട്. ഇങ്ങനെയുള്ള മൗലൂദ് സദസ്സുകളൊക്കെ നമുക്ക് allahu വിൻ്റെ സിക്ർ നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും നിലനിർത്താൻ ഉപകരിക്കും. പിന്നെ പ്രത്യേകിച്ച് ആ വീട്ടുകാരോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം അവർ ഇത്രയും കാലം അത് നല്ല അതിൻ്റെ പാരമ്പര്യ തനിമയോടുകൂടി കൊണ്ടുപോവുകയാണ്. അതെന്നും അതുപോലെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മുഹമ്മദ് ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.